ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു haircare video ആണ്. ഹെയർ കെയറിൽ ഞാൻ കുറച്ച് നാളായിട്ട് ട്രൈ ചെയ്തിട്ട് നമ്മുടെ എന്താ പറയുക ഒരു കാര്യത്തിന് വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് നല്ല റിസൾട്ട് വിസിബിളായിട്ട് എനിക്ക് തോന്നി തുടങ്ങി. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ നെറ്റി കയറലും പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയണതല്ല, എനിക്ക് എൻ്റെ അപ്പച്ചനൊക്കെ ഭയങ്കരമായിട്ട് നെറ്റി ഇങ്ങനെ ഉയർന്ന നെറ്റി, അതായത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കയറി നല്ല കോലമുടിയായിട്ടുള്ള ആളുടെ നെറ്റി. അപ്പോൾ അതുകൊണ്ട് എനിക്കും കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഹെയർ തിന്നിങ്, അതായത് ഭയങ്കരമായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഹെയർ പോയിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഒരു ഒരു ഗ്യാപ്പ് മാതിരിയൊക്കെ അങ്ങനെ ആവില്ലേ. അപ്പൊ അതിന്റെ നിങ്ങൾക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോഴേ നമ്മുടെ മുടി വല്ലാണ്ട് കുറേ അധികം അങ്ങനെ ബാക്കിലേക്ക് ബാക്ക് കയറിപ്പോയില്ലേ, അതിനൊക്കെ നമുക്ക് നമ്മുടെ റൂട്ടുള്ളിടത്തൊക്കെ നമുക്ക് കുറച്ചും കൂടിയും നമ്മുടെ മുടികൾ നല്ല കട്ടിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മുടി ബാക്കിലേക്ക് പോകണോ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും. നല്ല രീതിക്ക് തന്നെ തിക്നെസ് ഫ്രണ്ട് പോർഷനിൽ വന്നാലേ. അപ്പൊ അതിന് ഹെൽപ്പ് ചെയ്യുന്നൊരു കൂട്ടാട്ടോ പറയണത്.
എനിക്ക് ഭയങ്കര വ്യത്യാസം തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു എന്താ പറയുക നല്ലൊരു ഒറ്റമൂലി കൂട്ടാണിത്. അപ്പൊ ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് പോർഷനിൽ വരുന്ന നമ്മുടെ ഹെയറിന്റെ തിന്നിങ്ങില്ലേ, അതായത് ഭയങ്കരമായിട്ട് ഹെയർ ഇങ്ങനെ ലോസ് ആയിട്ട് നമുക്കിങ്ങനെ ഭയങ്കര വിസിബിൾ ആയിട്ട് നമ്മുടെ ഈ തലയോട്ടിയൊക്കെ മണ്ടൊക്കെ കാണുന്നത്, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് മാറ്റം വരും. ഒപ്പം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നാടൻ താളി കൂടി നമ്മൾ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം നമുക്ക് താളി പ്രിപ്പയർ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് തലയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഒറ്റമൂലി അല്ലെങ്കിൽ ഈ ഒരു ആയുർവേദ കൂട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് നമുക്ക് മുടി വട്ടത്തിൽ കൊഴിയുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ഹെയർ തിന്നിങ്ങിനൊക്കെ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റെമഡിയാണ്. അപ്പോൾ എന്തായാലും നോക്കിയാലോ പെട്ടെന്ന് തന്നെ നമ്മുടെ താളി ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്നറിയോ, നമ്മുടെ ഞാൻ എപ്പോഴും പറയണ പോലെ ഒരു ഇത്രയും വന്നൊരു കഷ്ണം അലവേര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക കീഴാർനെല്ലില്ലേ, ഇത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആട്ടോ താളിയിൽ ഉപയോഗിക്കുന്നതും നമുക്കിതിൻ്റെ നീര് തലയിൽ തേക്കുന്നതൊക്കെ നന്നായിട്ട് മുടി തിക്കായിട്ട് വരും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. മുടി കൊഴിച്ചിലൊക്കെ ഇപ്പം ഞാൻ നമ്മുടെ ഈ പറമ്പിൽ നിന്ന് പോയി പറിച്ചത്. പറമ്പ് മീൻസ് ഞങ്ങൾക്ക് ആകെ ഒരു ഇത്തിരി അടച്ചാലും മാതിരി സ്ഥലമുള്ളൂ ബാക്കിൽ, അവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിതിങ്ങനെ പറിച്ചു കളയില്ല, ഇങ്ങനെ നിർത്തും. നമുക്ക് സമയം കിട്ടുമ്പോൾ ഇതിങ്ങനെ എടുക്കും. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയാണ്. അത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലോണം നല്ലോണം നമ്മുടെ മുടിക്ക് നല്ലതാണ്, മുടി വളർച്ചയ്ക്ക്, മുടിക്ക് നമുക്ക് ഉറക്കമൊക്കെ കിട്ടും. ഞാനൊരു ഫേസ് പാക്ക് ഇട്ടിട്ട് ഇങ്ങനെ കഴുകിയതുകൊണ്ട് എൻ്റെ ഫേ കണ്ണിത്തിരി ചുവന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഈ കണ്ണിത്തിരി ചൊറിയണുണ്ട്, കണ്ണിൻ്റെ ഈ ഉള്ളിലേക്ക് ആ തട്ടീണ്ടായിരുന്നു അത് കാരണം. അപ്പോൾ അതാ ഇത്ര എടുത്തിട്ട് നല്ലോണം ഉറക്കം കിട്ടും, മുടിക്ക് നല്ല തണുപ്പുണ്ടാവും തലയ്ക്ക്. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര റിഫ്രഷിങ് ആണ് നമ്മൾ ഈ ഒരു എന്താ പറയുക ചെമ്പരത്തിയുടെ താളി ഇടുമ്പോൾ. അപ്പോൾ ഇത് നമുക്കെല്ലാം നന്നായിട്ട് കഴുകിയെടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് താളി കല്ലിലിട്ടിട്ട് നന്നായിട്ട് ഉരച്ചെടുക്കാം. എനിക്കതാണ് ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ മിക്സിയുടെ ജാറൊക്കെ ഇടാനായിട്ട് പണിയല്ലേ, പിന്നെ കരണ്ട് ഇടയ്ക്ക് വന്നും പോയി നിൽക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ ഇട്ടിട്ട് ഉരച്ചെടുക്കാം, താളി നന്നായിട്ട് ഉണ്ടാക്കാം. എന്നിട്ട് എങ്ങനെയാണ് മിക്സ് ചെയ്യണമെന്നുള്ളത് ഇന്നൊരു സെപ്പറേറ്റ് ഒരു എന്താ പറയുക ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു താളി നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. അപ്പോൾ എന്തായാലും നോക്കാം. നമുക്ക് ഈ ചെമ്പരത്തിയുടെ ഇലകളില്ലേ, ഇത് അഞ്ച് അഞ്ച് ഇതളിൻ്റെ പൂവില്ലേ, ആ ഒരു പൂവിൻ്റെ ചെമ്പരത്തിയുടെ ഇലയാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലകൾ നമുക്ക് സെപ്പറേറ്റ് പറിച്ച് പറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകാം. അപ്പോൾ ഞാൻ ഇത് ഇന്നലെ ഞാൻ പൊട്ടിച്ച് വെച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടണമെങ്കിൽ കുറച്ച് പാടാ, മുകളിലേക്ക് കയറിയിട്ട് വേണം. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ല. അപ്പോൾ ചേട്ടൻ ഉള്ള സമയത്ത് ഞാനിത് പോയി ചേട്ടനെ കൊണ്ട് പൊട്ടിച്ച് ഞാൻ നല്ല ഫ്രഷാക്കി ഇതിങ്ങനെ വാടാണ്ട് നിർത്തി എടുത്ത് വെച്ചേക്കായിരുന്നു. പോയില്ലേ. ഓക്കെ, അപ്പം ഞാൻ അത്യാവശ്യം പറിച്ചെടുത്തിട്ടുണ്ട്. പടപടയെന്ന് പറിച്ചു. വീഡിയോ കുറേ നിങ്ങൾക്ക് ബോറടിക്കണം വെച്ചിട്ട് വേഗം പറിക്കണേ. പറിച്ചിട്ട് നമുക്കൊക്കെ നമ്മുടെ വട്ടം എടുത്തിട്ടുണ്ട്, അതിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ അലമ്പി കഴുകി. അപ്പോൾ നമ്മൾ അത്യാവശ്യം നന്നായി ഉരച്ചൊരച്ച് നമുക്ക് ഇപ്പം എൻ്റെ മുടിക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ താളിയുടെ ഇത് കിട്ടിയിട്ടുണ്ട് ഇതേ. ഓക്കെ, ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. കാരണം മുടിയിലൊക്കെ ഇലകളൊക്കെ ഇരുന്ന് കഴിഞ്ഞാലേ പിന്നെ അതൊരു പണിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല വൃത്തിയാക്കൽ തലേന്ന്. അപ്പം അതിന് നേരമില്ലാത്തതുകൊണ്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചിട്ടാണ് ഇനി അടുത്തൊരു സീക്രട്ട് നമ്മൾ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യാൻ പോണത്. അപ്പം നമ്മൾ നന്നായിട്ട് ഇതേ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ താളി. ഇനി നമുക്കിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോണത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് നമ്മളിതിൽ ആഡ് ചെയ്യാൻ പോവുക. എന്താണെന്നറിയോ? നമ്മുടെ റോസ്മേരിയുടെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആട്ടോ. റോസ്മേരി നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുടി നന്നായിട്ട് തഴച്ച് വളരാനും നമുക്ക് എന്തെങ്കിലും മുടിയിൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ റോസ്മേരിയുടെ ഏറ്റവും പ്യൂറസ്റ്റ് ആയിട്ടുള്ള ഫോം എന്താണെന്നറിയോ? അതിൻ്റെ എസെൻഷ്യൽ ഓയിലാണ്. നമ്മൾ വീട്ടിൽ എത്രത്തോളം നമ്മളത് തിളപ്പിച്ച് അതിൻ്റെ വെള്ളമൊക്കെ എടുത്താലും എസെൻഷ്യൽ ഓയിൽ, അതായത് അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്റ്റ് എസെൻഷ്യൽ ഓയിൽ നമുക്ക് കിട്ടുന്നത് അതുമാതിരി നമുക്ക് കിട്ടില്ല എത്ര നമ്മൾ ചെയ്താലും. അപ്പോൾ എസെൻഷ്യൽ ഓയിൽ മേക്ക് ചെയ്തെടുക്കുന്നത് അതിൻ്റെ അത്രയും സത്താണ് നമുക്കുള്ളത്. അപ്പം നമ്മളിതാ ഈ ഒരു എസെൻഷ്യൽ ഓയിലാണ്, നമ്മൾ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ് നമ്മളിതിൽ രണ്ട് മൂന്ന് ഡ്രോപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഹെയറിൻ്റെ എല്ലാ മിക്ക പ്രോബ്ലംസും നമുക്കിത് മാറാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു എസെൻഷ്യൽ ഓയിൽ. അപ്പം നമുക്കിങ്ങനെ ഹെയർ ലോസ്, അതുപോലെ തന്നെ എന്താ പറയുക, മുടി ഇങ്ങനെ വളരുന്നില്ല, മുരടിച്ച് നിൽക്കുക, അതിനൊക്കെ നല്ലതാട്ടോ. അപ്പം നമ്മൾ ഏത് താളിയാണെങ്കിലും നമുക്ക് രണ്ട് മൂന്ന് ഡ്രോപ്പ് ഈ ഒരു എസെൻഷ്യൽ ഓയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി എസെൻഷ്യൽ ഓയിലാട്ടോ നമ്മൾ എടുക്കുന്നത്. ഇതാ ഇതാട്ടോ. ഇത് നമ്മൾ എടുക്കാം. One two three four five ഇത്രയാണ് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഇതാ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഷാമ്പു ഇവിടെ റെഡി ആയിട്ടുണ്ട്. താളി ഷാമ്പു കണ്ടില്ലേ?
അപ്പോൾ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ നമുക്ക് പാക്കിലും അതുപോലെ തന്നെ ഇതുപോലെ താളിയിലും ഒക്കെ നമുക്ക് ഷാമ്പൂലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്ക് ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ താളി അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഹെയർ തിന്നിങ്ങിനുള്ള ഒരു ചെറിയൊരു നാട്ടു ഒരു കൂട്ട്, അതായത് ഒരു ചെറിയൊരു എന്താ പറയുക ഒറ്റമൂലി ടിപ്പാണ് നമ്മൾ കാണാൻ പോണത്. അപ്പോൾ എന്തായാലും അത് ആവശ്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ആദ്യം എന്താ വേണ്ടതെന്നറിയോ? നമുക്കൊരു ചുവന്നുള്ളി, ഇതാ ഒരു ചുവന്നുള്ളി ആയിട്ട് ഇതിന് വേണ്ടത്. നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ ഇതാട്ടോ ഈ ഒരു ചുവന്നുള്ളി നമ്മൾ ജസ്റ്റ് നമ്മൾ അതിൻ്റെ ആ ഒരു ഒന്നില്ലെങ്കിൽ നമ്മളിതിൻ്റെ മുകളിലത്തെ ഭാഗം ഒരു വട്ടന അരിഞ്ഞിട്ട് അങ്ങനെ എടുക്കാം എടുക്കാം അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കല്ലുമ്മ ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മയം കിട്ടും. അയ്യോ, എന്നിട്ട് നമ്മൾ ഈ ഒരു പോർഷനിൽ നമുക്ക് ഈ പോർഷനിൽ നമുക്ക് ഇങ്ങനെ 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 മസാജ് ചെയ്ത് കൊടുക്കാം. വട്ടന നന്നായിട്ട് ഇങ്ങനെ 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 നമ്മൾ ഇതിനൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഒരു ചുവന്നുള്ളി മതി. ഇതിപ്പോൾ നമുക്കത്ര വലിയ പണി ഉള്ള കാര്യമല്ലല്ലോ. ജസ്റ്റ് അപ്പോൾ നമ്മുടെ മുടിക്കൊക്കെ നന്നായിട്ട് ഈ പോർഷനിലൊക്കെ നല്ല ഉള്ളു വരും കേട്ടോ. എനിക്കിങ്ങനെ ഈ ഭാഗത്ത് കുറവായിരുന്നു, ഇങ്ങനെ പതിഞ്ഞൊട്ടിയിട്ടിരുന്നായിരുന്നേ. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം നമുക്ക് ആ ഒരു മുടിക്ക് തിക്നെസ് വരും, കുഞ്ഞു കുഞ്ഞു മുടികൾ നന്നായി വരും. ഇനി ഒന്നും കൂടി ഒന്ന് ഉരയ്ക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഉരയ്ക്കുമ്പോഴേ നമുക്ക് ആ ഒരു എക്സ്ട്രാക്റ്റ് ഇങ്ങനെ വരും കേട്ടോ. ഒരു ചുവന്നുള്ളി മതി, നീരെടുത്ത് അങ്ങനെ ആക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു ചുവന്നുള്ളി. അത് നമ്മൾ എപ്പോൾ തല കഴുകണം അതിന് മുന്നത് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഈ ജെൻസിനും അതുപോലെ തന്നെ ലേഡീസിനൊക്കെ വരുന്നതാണ് ഇങ്ങനെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ തിന്നിങ് ആയിട്ട് വരിക എന്നുള്ളത്. ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്നറിയോ? അതാണ് മെയിൻ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയണത് നമുക്ക് വേണ്ടത് കയ്പ്പയ്ക്കില്ലേ, പാവൽ, പാവലിൻ്റെ ഇലയുടെ നീരോ, ഇലയാണ് ഏറ്റവും ബെസ്റ്റ്. പാവലിൻ്റെ ഇലയുടെ നീരോ അല്ലെങ്കിൽ കയ്പ്പയ്ക്കോ. ഞാനിപ്പം നമുക്ക് പാവലിൻ്റെ ഇല പന്തിക്കാടൊക്കെ ഉണ്ട്, ഇവിടെ ഇല്ല. അപ്പം ഞാൻ കയ്പ്പയ്ക്ക എടുത്തിരിക്കണത്. ഇതിൻ്റെ നീരെടുക്കാം. അപ്പം നീരെടുക്കണം വലിയ പണിയില്ല, നമുക്കൊന്ന് ചതച്ച് ജസ്റ്റ് പിഴിഞ്ഞ് അപ്ലൈ ചെയ്താലും മതി. ഞാൻ ജസ്റ്റ് ഈ കല്ലുമിട്ടിട്ട് തൽക്കാലത്തിന് കല്ലുമിട്ടിട്ട് ഇങ്ങനെ ഉരയ്ക്കും. അപ്പം നമുക്ക് ആ ഒരു കുഴമ്പ് മാതിരി വരും, അതിങ്ങനെ പറ്റി കൊടുക്കും. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഒരു കുഴമ്പ് മാതിരി വരുന്നത് നമ്മളിങ്ങനെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇതാ ഇതാട്ടോ പാ കയ്പ്പയ്ക്ക രണ്ട് മൂന്ന് കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ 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 ആക്കി കഴിഞ്ഞാൽ അധികം വെള്ളം വേണ്ട. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ കല്ലുമ്മ നനവുണ്ടെങ്കിലേ ഇതങ്ങനെ കിട്ടും. കാണിച്ചു തരാം. ഇതാ അപ്പോൾ ഇത് നമ്മുടെ മുടിയുടെ ഇപ്പോൾ നമുക്ക് ചിലർക്ക് കുഞ്ഞിയ തലയായിരിക്കും, ചിലർക്ക് കുറച്ച് കുറച്ച് കൂടുതലായിട്ട് വലിയ തല വലിപ്പമുള്ള തലയായിരിക്കും. അപ്പം അതിനനുസരിച്ച് നമ്മളെടുത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഒന്നില്ലെങ്കിൽ നീരെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉരച്ചിട്ട് അങ്ങനെ കിട്ടണത് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നീരെടുക്കാന്ന് പറഞ്ഞാൽ മിക്സിയുടെ ജാറും അത് ഇതൊക്കെ എടുത്ത് നമുക്ക് പണിയല്ലേ. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഉരച്ചിട്ട് അതിൻ്റെ ആ ഒരു ഇത് കിട്ടുമല്ലോ, നീരും കിട്ടും, കുറച്ച് നമുക്ക് ആ ഒരു മിക്സും കിട്ടും. അത് നമ്മളിങ്ങനെ എല്ലാവിടെയും തേച്ച് കൊടുക്കുക. അപ്പോൾ മുടി തിന്ന് ആവുന്നുണ്ട്, മുടിക്കിങ്ങനെ എന്താ പറയുക തിക്നെസ് വരുന്നില്ല, ഫ്രണ്ട് പോർഷനിലൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മുടി ഇങ്ങനെ വട്ടത്തിൽ പോകണുണ്ട്, കൊഴിഞ്ഞു പോകുന്നുണ്ട് എന്നൊക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് ചെയ്യാം. ജെൻസിനും ലേഡീസിനും ചെയ്യാം കേട്ടോ. ഓക്കെ, ചിലർക്ക് നമ്മൾ ഈ തിന്നിങ് അല്ലെങ്കിൽ ഹെയർ ഇങ്ങനെ എന്താ പറയുക നെറ്റി കയറുന്ന കാര്യം പറയുമ്പോൾ നമുക്ക് റൂട്ടുകൾ വേണം. അവിടെയാണ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുടി പുതിയ റൂട്ട് ആ റൂട്ടിൽ കൂടെ മുടി വളരുള്ളൂ. റൂട്ടില്ല പ്ലെയിനായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് അവിടെ അങ്ങനെ എല്ലാ റൂട്ടും പോയി പ്ലെയിനായി നല്ല നമ്മുടെ കഷണ്ടി മാതിരി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ വരില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ റൂട്ടുകളുണ്ട്, അത് കാരണം നമുക്ക് കുഞ്ഞു കുഞ്ഞു അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ ഒന്നും മുടി വരില്ല, ഈ ഒരു പോർഷനിലെ വരുള്ളൂ. പിന്നെ നമുക്ക് ഈ ഭാഗത്ത് നല്ല തിക്ക് വരും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെ മുടി ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ നല്ല തിക്കായിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ നിൽക്കും, അതാണ് ഉദ്ദേശിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മുടി അത്യാവശ്യം ഞാനൊരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തല കഴുകാം, താളി ഉപയോഗിച്ച് തല കഴുകാം. അപ്പം ഞാനേ ഈ പൈപ്പ് വെള്ളം ഉപയോഗി അപ്പം ഞാൻ ഈ പൈപ്പ് വെള്ളമാട്ടോ ഉപയോഗിക്കണത്. താളി ഇതാ, നല്ല തണുപ്പുണ്ട് കേട്ടോ താളിക്ക്, നല്ല സുഖം.
അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഷാംപൂസിൽ നമുക്കിത് ആഡ് ചെയ്യാൻ പറ്റും എസെൻഷ്യൽ ഓയിൽ രണ്ട് മൂന്ന് ഡ്രോപ്പൊക്കെ. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും താളിപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മിക്സ് ചെയ്യില്ലേ, അതിൽ നമുക്ക് ആഡ് ചെയ്യാം. എസെൻഷ്യൽ ഓയിൽസ് ഭയങ്കര നല്ലതാണ്, പക്ഷെ നമ്മൾ നേരിട്ട് ഉപയോഗിക്കരുത്, ഇതുപോലെ എന്തിനെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് വേണം. അപ്പോൾ വീക്കിലി നമ്മളൊരു രണ്ട് തവണയൊക്കെ ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഷാമ്പൂവിൽ താളിയിലൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ പാക്കുകളിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ കേട്ടോ ഈ റോസ് റോസ്മേരി എന്ന് പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അപ്പോൾ ഞാനിത് നന്നായിട്ട് ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങിയിട്ട് നോക്കാം കേട്ടോ.
അപ്പോൾ കുളി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മുടീനെ ഉണക്കിയിട്ട് നമുക്ക് ആ ഒരു ഷൈനിങ്ങും നല്ല ഗ്ലോയിങ്ങും ഒക്കെ കിട്ടും മുടിക്ക്. അതുപോലെ തന്നെ മുടി നല്ല സ്മൂത്ത് ആൻഡ് നമുക്ക് ഈ ഡ്രൈ ഹെയർ ഒക്കെ ഉള്ളവരില്ലേ, ഇങ്ങനെ ഫ്രിസി ആയിട്ട് നിൽക്കുന്നവർക്കൊക്കെ ഭയങ്കര നല്ല നല്ല സ്മൂത്ത് ആവും, നന്നായിട്ട് ഷൈനായിട്ട് ഒതുങ്ങിക്കെടുക്കും. അപ്പം ഇനി ഉണങ്ങിയിട്ട് നമുക്ക് ബിഫോർ ആഫ്റ്ററും വെച്ച് നോക്കാം. ഹലോ, അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു, മുടി നല്ല സിൽക്ക് മാതിരി കിടക്കണം കേട്ടോ. അപ്പം നല്ല താളിയാണ്, നമ്മളെല്ലാവരും ട്രൈ ചെയ്യുന്നതാണ്, പക്ഷെങ്കിലും ഭയങ്കര സിൽക്ക് മാതിരി ഇരിക്കണേ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കണ്ടോ നമുക്ക് നല്ലൊരു എന്താ പറയുക ആ ഒരു വോളിയമായിട്ടിരിക്കും നമ്മുടെ മുടി. അപ്പോൾ നമ്മൾ നിങ്ങൾ ഈ ഒരു ട്രിപ്പ് ടിപ്പ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ താളി ഉണ്ടാക്കുമ്പോൾ എന്തായാലും റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്തിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ റോസ്മേരി എസെൻഷ്യൽ ഓയിലിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവും. ടാഗ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. എന്തായാലും നോക്കാം കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ആയിട്ടാണ്, നമ്മുടെ മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. നല്ലൊരു താളിയൊക്കെ ഉപയോഗിച്ച് കുളിക്കുമ്പോൾ ഭയങ്കര ഒരു സുഖമാണ്.
അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഡിഫറൻസ് കണ്ടോ, നല്ലൊരു തിളക്കവും ഷൈനിങ് ആയിട്ടും കുറച്ചും കൂടി നല്ലൊരു ബൗൺസി ആയിട്ടും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റേതിന് അതായത് ആ നമ്മുടെ ബിഫോറിനെ അപേക്ഷിച്ച് മുടി നല്ലോണം നല്ല സിൽക്കി ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് താളി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ഇഫക്റ്റീവ് ആണ്. ഒപ്പം തന്നെ നമ്മുടെ ഹെയർ പ്രോബ്ലംസ് മാറും.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നേരെ നേരമുള്ളപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയതാ, ഭയങ്കര നല്ലതാണ് മുടി നന്നായിട്ട് ഗ്രോത്ത് ആവാനൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.